സർക്കാർ കാണിച്ചിരിക്കുന്ന കള്ളക്കളിയല്ലേ മനസ്സിലാക്കേണ്ടത്? കാരണം വഖഫ് ട്രൈബ്യൂണലിൽ കേസ് നടക്കുകയാണ്. വഖഫ് ട്രൈബ്യൂണലിൽ ഭൂമി കൊടുത്ത സേട്ടിൻ്റെ കുടുംബം പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല. ഭൂമി സ്വീകരിച്ച ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല. ഞാൻ ആദ്യം മുതലേ എടുത്തിരുന്ന സ്റ്റാൻഡാണ്, ഇത് വഖഫ് ഭൂമിയല്ല. കാരണം വഖഫ് ഭൂമി ആണെങ്കിൽ ഇവർ എൻക്രോച്ചേഴ്സാണ്, കടന്നുകയറ്റക്കാരാണ്. അവർക്ക് ഒരിക്കലും നമുക്കവിടെ പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കാൻ പറ്റില്ല. ഈ രേഖകൾ പരിശോധിച്ചാൽ ഇത് വഖഫ് ഭൂമി അല്ല എന്ന് വളരെ വ്യക്തമാണ്. പക്ഷെ ഗവൺമെൻറ് എന്താ ചെയ്തത്? ട്രൈബ്യൂണലിൻ്റെ അടുത്ത് നിന്ന് ഒരു അനുകൂലമായ തീരുമാനം, മുനമ്പം നിവാസികൾക്ക് അനുകൂലമായ തീരുമാനം വരുമെന്ന് കണ്ടപ്പോൾ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം waqf board ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ചു. മെയ് ഇരുപത്തി ഒൻപതാം തീയതി വരെ സ്റ്റേ വാങ്ങിച്ചേക്കുക. മെയ് പത്തൊമ്പതാം തീയതി വരെയാണ് ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ കാലാവധി. അപ്പോൾ സർക്കാർ എന്താ, വഖഫ് മന്ത്രിക്ക് അതിൽ പങ്കുണ്ട്, വഖഫ് മന്ത്രിക്ക് എന്നിട്ട് അതിൽ പങ്കുണ്ട്. എന്നിട്ട് പത്തൊമ്പതാം തീയതി ഇവരുടെ കാലാവധി തീരും. അപ്പോൾ ഈ വഖഫ് ട്രൈബ്യൂണലിനെ കൊണ്ട് വിധി പറയിപ്പിക്കരുത്. ഇനി വരാൻ പോകുന്ന വഖഫ് ട്രൈബ്യൂണലിൻ്റെ ഘടന പാർലമെൻറ്റ് പാസ്സാക്കിയ വഖഫ് നിയമം അനുസരിച്ചിട്ടാണ്. അപ്പോൾ സർക്കാർ, കേരള സർക്കാർ വഖഫ് ബോർഡിനെ കൊണ്ട് നടത്തുന്ന ഈ വഞ്ചന വഞ്ചനയാണ്. എന്നിട്ട് എനിക്കെതിരായിട്ട് വഖഫ് ബോർഡിൻ്റെ സിഇഒ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തേക്കുക. സർക്കാരൊന്ന് പരിശോധിക്കുക. പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ വഖഫിൻ്റെ സിഇഒക്ക് പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാമോ? കൊടുക്കാമോ? നിങ്ങൾ അന്വേഷിക്കുക, കൊടുക്കാമോ? വഖഫിൻ്റെ സിഇഒ കൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? ഇത് വഖഫാണെന്ന്. ആരാ പറയുന്നത്? സംസ്ഥാന ഗവൺമെന്റിന് നിയന്ത്രണമുള്ള വഖഫ് ബോർഡിനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ സ്ഥാനം എന്താ? മുനമ്പത്തെ നിവാസികൾ അവിടെ എൻക്രോച്ച് ചെയ്ത് കയറിയെന്നാണ് വഖഫ് ഭൂമിയിലേക്ക്. വ്യക്തമാകട്ടെ, വ്യക്തമാകട്ടെ, പറയട്ടെ. എന്തിനാണ് എന്നിട്ട് മുനമ്പത്തെ ആളുകളെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പച്ചക്കള്ള മുഖ്യമന്ത്രി പറയുന്നത്? ചെയ്യുന്ന ഇതാ ചെയ്യുന്നത് അവർ അവരെ പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റാ വഖഫ് ബോർഡിന്റെ ചെയർമാൻ. ആ വഖഫ് ബോർഡാണ് കോടതി പോയിട്ട് ഈ വഖഫ് ട്രൈബ്യൂണലിന്റെ സ്റ്റേ, ഇല്ലെങ്കിൽ വഖഫ് ട്രൈബ്യൂണലിൽ നിന്ന് നല്ല വിധി ഉണ്ടാകുമായിരുന്നു. അതാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്, മുനമ്പം നിവാസികൾ. അതാണ് ചക്കാലക്കൽ പിതാവ് അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. ഞങ്ങൾ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് എന്താ, പത്ത് മിനിറ്റ് എന്താന്ന് എല്ലാവരും ചോദിച്ചു. അത് ഞങ്ങൾ ഇവർ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുന്നത്.
ഈ ലഹരി ഒഴിയുന്നു ഒഴിയുന്നു എന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു, നടപടിയെടുക്കുന്നു എന്ന് പറയുമ്പോഴും സിനിമാ മേഖലയിലടക്കം ഈ ലഹരി സംബന്ധിച്ച് വലിയ വാർത്തകൾ വരികയാണ്. പ്രധാനപ്പെട്ട നടന്മാർ ഒളിവിൽ പോകുന്നു, ചാടി പോകുന്നു, അത്തരം വാർത്തകൾ ഉണ്ടാവുന്നു.
നമ്മൾ പറഞ്ഞല്ലോ, ഞങ്ങൾ നിയമസഭയിൽ അതിനേക്കാൾ വലിയൊരു പ്രസൻറ്റേഷൻ നടത്താനില്ലല്ലോ. കേരളത്തിലെ ഏത് വിദൂര ഗ്രാമത്തിലും ഏത് മെറ്റീരിയൽ വേണമെങ്കിലും, ലഹരി മെറ്റീരിയൽ വേണമെങ്കിലും പത്ത് മിനിറ്റിനും പതിനഞ്ചിനും മിനിറ്റിനും ഇടയിൽ അവൈലബിളാണ്. അത്ര അവൈലബിലിറ്റിയാണ് കേരളത്തിൽ. ഈ ലഹരി മരുന്നിൻ്റെ സപ്ലൈ ചെയിൻ എന്ന് പറയുന്നത് അവിശ്വസനീയമായ സപ്ലൈ ചെയിനാണ് കേരളത്തിൽ. എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് പരന്നു കഴിഞ്ഞു. സാധാരണക്കാരിലേക്കും എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന സിനിമ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന എല്ലായിടത്തേക്കും വ്യാപകമായി കഴിഞ്ഞു. ഗവൺമെൻറ് ചോദിച്ചാൽ പറയും ഞങ്ങൾ കേസെടുത്തതിൻ്റെ കണക്ക് പറയും. കേസെടുത്തതിൽ ഏറ്റവും കൂടുതൽ കേസെടുത്തേക്കണത് എന്തിനാ? ഈ വലിക്കുന്ന ആളുകൾക്കെതിരെയാണ് കേസെടുത്തേക്കണത്. എന്നിട്ട് അപ്പം തന്നെ അവനെ ജാമ്യത്തിൽ വിടും. അവൻ ജാമ്യം ഇട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഇത് മേടിച്ച് പിന്നെയും വലിക്കും. അല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് എൻഫോഴ്സ്മെൻ്റാണ് പ്രധാനം. സപ്ലൈ ചെയിൻ പൊളിക്കണം. എവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി വരുന്നത് അത് കണ്ടെത്തണം. ഞങ്ങൾ പറഞ്ഞല്ലോ, രണ്ട് ഐ ജിമാരെ ഏൽപ്പിക്കണം, ദക്ഷിണ മേഖല ഉത്തര മേഖല. പത്ത് മുപ്പത് കേസെടുത്തു കഴിഞ്ഞാൽ ഈ സപ്ലൈ ചെയിൻ എവിടെ നിന്നാണ് വരുന്നത്, എവിടെ എന്താണ് സപ്ലൈ ചെയിൻ എന്ന് മനസ്സിലായി അത് ബ്രേക്ക് ചെയ്യാതെ കേരളം രക്ഷപ്പെടില്ല. കേരളത്തെ തകർ ഇതൊക്കെ വാചകവടിയാണ്. ഈ പിന്നെ എക്സൈസിൻ്റെയും പോലീസിൻ്റെ പണിയാണ് ബോധവൽക്കരണം. ബോധവൽക്കരണത്തിന് എന്തോരം സാമൂഹ്യ സംഘടനകൾ, മതസംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്. യുവജന സംഘടന അവരൊക്കെ ചെയ്യട്ടെ. എന്നിട്ട് ഇവരാണ് ബാനറും കെട്ടി ക്ലാസ് എടുക്കാൻ വേണ്ടി പോകണത്. ആകെ ഫോഴ്സിൽ തന്നെ ആൾ കുറവാണ്. അവരെ കൊണ്ട് ആളെ പിടിക്കാൻ പറ, ശരിക്കുള്ള ആളെ പിടിക്കാൻ പറ. മുഖ്യമന്ത്രി നടത്തിയ മീറ്റിങ്ങിലും ബോധവൽക്കരണത്തെ, ബോധവൽക്കരണം സെക്കൻഡാണ്, സെക്കൻഡ് പ്രയോറിറ്റിയാണ് ബോധവൽക്കരണം. ബോധവൽക്കരിച്ചാലൊന്നും മാറുന്നില്ല. സാധനത്തിൻ്റെ അവൈലബിലിറ്റി ഇല്ലാതാക്കണം, ഇല്ലേ? ബോധവൽക്കരണം കേട്ടിട്ട് ആരെങ്കിലും ഇത് ഉപേക്ഷിച്ചാൽ നമ്മൾ ഭയപ്പെടുത്തുക എന്ന് വെച്ചാൽ ഇതിൻ്റെ അപകടത്തെക്കുറിച്ച് ഭയപ്പെടുത്തുക, ഇനിയുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് പെടുത്താതിരിക്കുക. പിന്നെ പെട്ടുപോയവന് ഡി അഡിക്ഷൻ സെൻറ്ററും അങ്ങനെയുള്ള സംവിധാനങ്ങളും റീഹാബിലിറ്റേഷൻ സെൻറ്ററും ഒക്കെ തുടങ്ങി പെട്ടുപോയവന് ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുക. അല്ലാതെ ഈ വാചക വടി കൊണ്ട് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.